പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്കൊരു അല്ല, ഇന്നത്തെ കിറ്റിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ഒരു പുതിയ കിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 299 ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സെറ്റ് free ആണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ എനിക്ക് WhatsAppൽ മെസ്സേജ് അയച്ചാൽ മതി. കിറ്റ് വേണ്ടവർ, നമ്മൾ കുറച്ച് കിറ്റേ കൊണ്ടുവന്നിട്ടുള്ളൂ. നമ്മൾ സാധാ ഹോൾസെയിൽ റേറ്റിനാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കിറ്റൊക്കെ ഒരുപാട് പേര് വാങ്ങി, പെട്ടെന്ന് തീർന്നു പോയപ്പോൾ അതിന് ശേഷം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോഴേക്കും കുറേ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 299-ൻ്റെ കിറ്റാണ്. ഇത്രയും ഇതാ, ഇതൊന്നും കാണിച്ചിട്ടില്ല. ഗ്ലിറ്റർ ട്യൂബ് ഒരു 7 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് 7 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ എൻഡ് ടേപ്പ് ഒരു അര മീറ്റർ എൻഡ് ടേപ്പും എൻഡ് ബീഡ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഹെയർ ബാൻഡ് നമുക്ക് 12 ഹെയർ ബാൻഡ് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടുണ്ട്, 7 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാവും. പിന്നെ ഇതാ ഗ്ലിറ്റർ ട്യൂബൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ കിറ്റിലുള്ളത്. പിന്നെ നമുക്ക് free ആയിട്ട് വരുന്ന എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ free ആയിട്ട് വരുന്നതിൽ ഈ ഒരു സാറ്റിൻ കവേർഡായിട്ടുള്ള ബ്ലാക്ക് ഹെയർ ബാൻഡ് വരുന്നുണ്ട്. അതേപോലെ ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ഹെയർ ബാൻഡ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റോണ് ഒരു 50 പീസ് വരുന്നുണ്ട്, വൈറ്റ് സ്റ്റോണാണ്. പിന്നെ ഇതൊരു സ്റ്റോൺ ചെയിന് അര മീറ്റർ വരുന്നുണ്ട്. ഈ ഒരു ഗോൾഡൻ ഫ്ലവർ 6 എണ്ണം വരുന്നുണ്ട്. ഈ ഒരു റിബൺ അര മീറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഈ 6 ഐറ്റംസ് ഇതിൻ്റെ കൂടെ free ആണ്. അപ്പോൾ ഈ ഒരു സെറ്റും ഈ ഒരു സെറ്റിൻ്റെ കൂടെ ഈ ഒരു സെറ്റും കൂടെ നിങ്ങൾക്ക് free ആയിട്ട് കിട്ടും. 299 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. WhatsApp number ഞാൻ കൊടുക്കാം കേട്ടോ അതിൽ. പിന്നെ കാറ്റലോഗും അതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. വേണ്ടവർ അതും കൂടെ ചെക്ക് ചെയ്തിട്ട് പ്രൊഡക്റ്റ് വേണ്ടവർ അങ്ങനെയും ഓർഡർ ചെയ്യാം കേട്ടോ. കൂടെ പറയാനുണ്ട്, നമ്മൾ മാല ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഇങ്ങനൊരു ഇപ്പോൾ ഇങ്ങനത്തെ മോഡലാണ് ഇപ്പം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഇൻവിസിബിൾ ചെയിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് instagramലൊക്കെ ഒരുപാട് കാണാം. 300-ഉം 400 രൂപയ്ക്കൊക്കെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിന് സെയിൽ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതിനുള്ള മെറ്റീരിയൽസൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. കണ്ടോ, ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ്. ഇത് ഞാൻ എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യാം, ഇതും വേണ്ടവർ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. ഇതിനുള്ള ഈ ഒരു ഗിയർ ലോക്ക്, അതേപോലെ ഇതിൻ്റെ കൊളുത്ത്, ഇങ്ങനത്തെ ഈ ലോക്കറ്റുകൾ, പിന്നെ ഇതാ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവരും കൂടെ വേണ്ടവരെന്ത് ചെയ്യാം, മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ എന്താ പറയുക, വേണ്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.
അപ്പോൾ ഇതിൻ്റെ ഗിയർ ലോക്കൊക്കെ നമ്മളടുത്ത് ഗിയർ ലോക്ക് ഉണ്ട് കേട്ടോ. അതിന് നമ്മൾ ഈ ചെയ്യുന്ന ഇത് വേണമെങ്കിൽ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തു തരാം. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല റേറ്റിന് ഇത് സെയിൽ ചെയ്യുകയും ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു നമ്മളെ ഗിയർ വയറ് കുറച്ച് നമ്മളെ കഴുത്തിനനുസരിച്ച് പാകത്തിന് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തിട്ട് അതിൽ ഇതാദ്യം ഇട്ട് കൊടുത്തു. രണ്ട് സൈഡിലും ഞാൻ ഇട്ടു. ആദ്യം ഈ നടുക്കത്തിട്ടിട്ട് രണ്ട് സൈഡിലും ഗോൾഡൻ കളറിൽ വരുന്ന ക്വാളിറ്റിയുള്ള ബീഡ്സാണ് ഇതൊക്കെ. അത് ഇട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്ക് അല്ല, ഈ ഒരു ചെറിയ ലോക്കറ്റ് പോലത്തതും ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് സൈഡിലും ഗിയർ ലോക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു, ലോക്ക് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോരില്ല, നമ്മൾ ഇത് അവിടെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഈ വയറിൻ്റെ ഈ വള്ളിൻ്റെ ഇങ്ങോട്ട് ചെയിനിൻ്റെ ഇങ്ങോട്ട് പോരില്ല. പിന്നെ അങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല റേറ്റിന് സെയിൽ ചെയ്യുകയും ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയ എമൗണ്ടേ നമുക്ക് പ്രോഡക്റ്റ് പ്രൈസ് വരുന്നുള്ളൂ, പക്ഷെ നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഓരോന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.